വയനാടിന്റെ പ്രിയങ്കരിയായി പ്രിയങ്ക ഗാന്ധി. ലോക്സഭയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പിൻഗാമിയായി വയനാട് നിന്നും പ്രിയങ്ക തന്നെ. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മറികടന്നാണ് പ്രിയങ്ക ഗാന്ധി കന്നിയങ്കത്തിൽ വിജയിച്ചത്. നാല് ലക്ഷത്തി പതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് പോകുന്നത്. ആറുമാസം മുമ്പ് നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ മൂന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷമായിരുന്നു രാഹുലിന്റെ ഭൂരിപക്ഷം.
പൊതുതെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പത്ത് ശതമാനം പോളിംഗാണ് വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത്. ഇത് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നേടിക്കൊടുക്കില്ല എന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ ഉണ്ടായിരുന്നത്. എന്നാൽ യു ഡി എഫ് പ്രതീക്ഷിച്ച വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ടെന്ന് നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ഈ ആത്മവിശ്വാസം ശരിവെക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പിന്റെ ഫലം. ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ പ്രിയങ്ക നേടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി ഏഴ് വോട്ടുകളും എൻ ഡി എ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് വോട്ടുകളുമാണ് നേടിയത്. യു ഡി എഫ് വോട്ടുകളെല്ലാം പോൾ ചെയ്തപ്പോൾ ഇടത് വോട്ടുകളിൽ അധികവും പെട്ടിയിൽ വീണില്ല. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി പ്രതീക്ഷിച്ച വിജയവും palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയവും നേടിയതോടെ നാടാകെ യു ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. തുവ്വൂരിലും കരുവാരക്കുണ്ടിലും നടന്ന ആഹ്ലാദ പ്രകടനങ്ങളിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. News bureau, Karuvarakundu.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.